ഇനിയിപ്പോൾ രണ്ടുപേരും ഗെയിം പ്ലാൻ ഇട്ടു. പക്ഷേ ഈനാം പേച്ചിക്ക് മരപ്പട്ടി എന്ന് പറഞ്ഞ കണക്ക് ഇപ്പോൾ രണ്ടും ഇത് രണ്ടും കുടുങ്ങും. എന്തോ സെക്സ് ഫോട്ടോ, എന്തോ ന്യൂഡ് ഫോട്ടോ എന്തൊക്കെ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ കിടക്കുന്നുണ്ട്. പാവത്തെ ആ നല്ല പയ്യൻ.
ആർക്കാണ് ഒരു സാധ്യതയുള്ളത് വിജയം?
ആ സാധ്യത എല്ലാവരും പി ആർ ഒക്കെ വെച്ച് പറഞ്ഞിരുന്ന സാധ്യതയുള്ള മുൻനിരയിലെ രണ്ടു പേരെന്ന് പറയുന്ന കഥാപാത്രങ്ങൾ ഇപ്പൊ പുതിയ ആവനാഴിയിലെ അവസാന ബ്രഹ്മാസ്ത്രം സഹോദരനെടുത്ത് പ്രയോഗിക്കുകയുണ്ടായല്ലോ. അനീഷ് ബ്രഹ്മാസ്ത്രം എടുത്ത് പ്രയോഗിച്ചു പ്രയോഗിച്ചു. അപ്പം ഞാനിപ്പോൾ കഴിഞ്ഞ നാലഞ്ചാഴ്ച കൊണ്ട് നെവിൻ എന്ന് പറയുന്നൊരു പാവപ്പെട്ട പയ്യന് വേണ്ടി ഞാൻ എൻ്റെ പച്ചയായ ജീവിതവും അവൻ്റെ ജീവിതവും തമ്മിൽ കണക്റ്റഡായി. അപ്പോൾ അതുകൊണ്ട് നെവിനെ സപ്പോർട്ട് ചെയ്ത് തുടങ്ങിയപ്പം എനിക്കൊരു ചെറിയ ആശങ്ക ഉണ്ടായിരുന്നു, ഇത്രയും വമ്പൻ പാർട്ടിയോടൊപ്പം ഞാൻ ഒറ്റയ്ക്കാണ് നെവിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മുൻനിര ഒരു സെലിബ്രിറ്റികളും ഒന്നും നെവിന് വേണ്ടി പറയുന്നത്. കാരണം നെവിന് വേണ്ടി എന്തെങ്കിലും പറഞ്ഞാൽ ഇനി അതൊരു നാണക്കേടായി പോകുമോ എന്നാണ്. കാരണം എനിക്ക് കുണ്ടനൊക്കെ വിളി കിട്ടുന്നുണ്ട്. പക്ഷേ ഞാൻ സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും പാതയിലൂടെ സഞ്ചരിക്കാൻ ശ്രമിക്കുന്നതുകൊണ്ട് ഞാൻ എന്തിനാ നെവിൻ്റെ വ്യക്തിപരമായ കാര്യം നമ്മൾ നോക്കുന്നത്? ആരുടെയും വ്യക്തിപരമായ നോക്കണ്ട, ആദിലായാലും നൂറായാലും അല്ലെ ആരും ആവട്ടെ, ആരും അവരുടെ അവരുടെ വ്യക്തി ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു കയറേണ്ട ആവശ്യമില്ല. പക്ഷേ സൈബർ അറ്റാക്ക് എൻ്റെ വ്യക്തി ജീവിതത്തിലേക്കാണ് കയറിയിരിക്കുന്നത്. മനസ്സിലായില്ലേ? എൻ്റെ അമ്മയെ വിളിക്കുന്നു, എൻ്റെ അച്ഛനെ വിളിക്കുന്നു, എൻ്റെ വീട്ടിൽ വിളിക്കുന്നു, ആരൊക്കെ വിളിക്കുന്നു, സാരമില്ല, കാലം തെളിയിച്ചോളും. പക്ഷെ ഞാൻ മത്സരാർത്ഥിയെ മത്സരത്തെയാണ് നോക്കുന്നത്. ഇന്ന് വരെ ആരെയും പറ്റിക്കാതെ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട്, എന്നാൽ എല്ലാവരോടും കമ്പനി കൂടിക്കൊണ്ട് ഏറ്റവും നല്ല ഗെയിം കൊടുത്തുകൊണ്ട് എന്റർടൈൻമെന്റ് കൊടുത്തുകൊണ്ട് അവൻ്റെ ആ കുരുത്തക്കേടുകളും കുട്ടിക്കളികളും ആക്കെ അന്ന് മുതൽ ഇന്ന് വരെ ഒരേപോലെ. ഇന്ന് തന്നെ ഇനി ഒമ്പത് ദിവസമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഒമ്പതിൻ്റെ വട്ടത്തിൻ്റെ അകത്തുകൊണ്ട് തല കയറ്റുന്നു. ഇനിയിപ്പോൾ വേണമെങ്കിൽ വേറെ കുറേ ആൾക്കാർമാർ അവന് ഞാൻ ഒമ്പതാണെന്ന് പറഞ്ഞ് വരുത്തിയെന്ന് വരാം. മനസ്സിലായില്ലേ? ഇതാ നമ്മുടെ ആൾക്കാരിൽ കുറേ പേരെന്ന് പറയുന്നത് അവർക്ക് നമ്മളെ ഇഷ്ടമല്ലെങ്കിൽ ഉള്ള കരി മുഴുവൻ വാരിയെറിയും. മനസ്സിലായില്ലേ? അപ്പൊ ഇപ്പം അനീഷ് ആ ഈ അവസാനത്തെ തൊണ്ണൂറാമത്തെ ദിവസങ്ങളിലാണ് ഈ ആ ബ്രഹ്മാസ്ത്രം എടുത്ത് കല്യാണത്തിലേക്ക് വന്ന വെച്ചത്. പക്ഷെ അത് അതിപ്പോ അനുമോൾ എനിക്ക് തോന്നുന്നത് അല്ല, എനിക്ക് അല്ലല്ല എനിക്ക് തോന്നുന്നത്
ഇന്നലത്തെ ഇന്നലത്തെ എപ്പിസോഡിൽ
ഇന്ന് പ്രപ്പോസ് ചെയ്തത്
ആ ഇന്ന് പ്രപ്പോസ് ചെയ്ത് ആ അതെന്ന് പറയുന്നത് ഒരു അനുമോക്ക് കിട്ടിയ ഒരു എട്ടിന്റെ പണിയാണോ, ഏഴിന്റെ പണിയല്ല എട്ടിന്റെ പണിയാണോ എന്നാണ് എനിക്ക് തോന്നുന്നത്.
പ്രപ്പോസ് ചെയ്തായിരുന്നു.
കാരണം ഓ അപ്പൊ രണ്ട് അത് നടക്കില്ല.
ഇനി രണ്ട് വി ആർക്കും കൂടെ ഒരുമിച്ച് സപ്പോർട്ട് ചെയ്യാം,
കാരണം എന്ന് വെച്ചാൽ അനുമോൾ എസ് പറഞ്ഞാൽ പുറത്തിറങ്ങിയ ആൾക്കാർ ഇത് കെട്ടിക്കും, അത് നടക്കില്ല, അത് നടക്കില്ല.
അല്ലെങ്കിൽ നെഗറ്റീവ് ആകും,
ഇത് നോ പറഞ്ഞാൽ ഇത്രയും പാവം നല്ല വ്യക്തി പുറകെ നടന്നിട്ട് നിഷ്കരണം തള്ളി എന്ന് പറഞ്ഞാൽ പുള്ളി മറ്റേ കാർഡിട്ട് കളിക്കും, ഇമോഷൻ കാർഡിട്ട് ആര് കളിക്കും?
ഒന്നും പറയാത്ത അവസ്ഥയില്ല.
മറ്റേ പുള്ളി കളിക്കും. മനസ്സിലായില്ലേ? പക്ഷെ പുള്ളിക്ക് ഒരു മാറ്റവും വന്നിട്ടില്ല അതിനകത്ത്. ഞാൻ ശ്രദ്ധിക്കുമ്പോൾ അന്ന് വന്നപ്പം ഈ പറഞ്ഞ റോബോട്ടിക് നടത്തം പോലെ തന്നെ ഒരു വീട്ടിനകത്ത് അങ്ങോട്ടും
പക്ഷെ ഇപ്പൊ
ഈ അനീഷ്
തെക്ക് വടക്ക്.
കോമണർ കാർഡ്
അത് പണി കൊടുക്കാൻ വേണ്ടി തന്നെ അനുവിനെ പ്രപ്പോസ് ചെയ്ത
കാരണം എനിക്ക് തോന്നുന്നു അനീഷ് ഇങ്ങനെ നടന്ന് ആലോചിച്ച് പ്ലാനുകൾ പൊക്കിക്കൊണ്ട് വരുന്നതാണ്. അപ്പൊ ഇതിലിങ്ങനെ ഒരു പ്ലാൻ ചെയ്തപ്പോൾ കഴിഞ്ഞ ആഴ്ചയല്ലേ ഒരു എനി അല്ലല്ല എനിക്ക് തോന്നുന്ന അനുമോളുടെ ഭാഗത്തു നിന്നും മിസ്റ്റേക്ക് ഉണ്ട്. പ്രലോഭനം എന്ന് പറയുന്നൊരു സാധനം ഈ ആരൊക്കെ അവിടെ പറഞ്ഞപ്പോഴത്തേക്ക് കണ്ണുകൊണ്ടൊരു നോട്ടവും പിന്നെ ഒരു സാധനവും പിന്നെ ആ തലയണ പില്ലോയൊക്കെ എടുത്തുകൊണ്ട് ഗിഫ്റ്റ് കൊടുത്ത കണക്ക് മറിച്ച് നോക്കൂ എന്നൊക്കെ പറയുമ്പോൾ ഇതൊരു എന്താ പറയാ ഒരു ചില കളികൾ പോലെ ഒരു ഡ്രാമ.
അനി ഇനി അനീഷിന്റെ ഗെയിം പ്ലാൻ അനുവിനെ കൊടുക്കാൻ?
ഇതിപ്പോ രണ്ടുപേരും ഗെയിം പ്ലാൻ ഇട്ടു. പക്ഷെ ഈനാം പേച്ചിക്ക് മരപ്പട്ടി എന്ന് പറഞ്ഞ കണക്ക് ഇപ്പൊ രണ്ടും ഇത് രണ്ടും കുടുങ്ങും. ഇതിപ്പം പ്രേക്ഷകർ മണ്ടരാവോ അതോ പ്രേക്ഷകരെ മണ്ടരാക്കുന്നതാണോ? എന്തായാലും ഒരു
പ്രേക്ഷകർ മണ്ടന്മാരാണെന്ന് തോന്നുന്നുണ്ടോ?
പ്രേക്ഷകർ മണ്ടരല്ല, അത് നമുക്ക് ലാസ്റ്റിൽ റിസൾട്ട് വരുമ്പോൾ മനസ്സിലാവും. മനസ്സിലായില്ലേ? സോ ഇല്ല, നെവിനാണ് വിജയസാധ്യത.
അനീഷിന് തന്നെയാണോ വിജയ സാധ്യത കൂടുതൽ?
നെവിനും അക്ബറും ഒന്നും രണ്ടും സ്ഥാനങ്ങളിൽ എത്തിച്ചേരുമെന്നാണ് ഞാൻ.
നെവീൻ ഒന്ന് പി ആർ കൊടുത്തിട്ട് പോയിരുന്നെങ്കിൽ കയറി വരുമായിരുന്നു.
നെവിന് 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 പി ആർ വർക്ക് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നെവിന് എന്തെങ്കിലും രീതിയിൽ ആ ഈ ഒമ്പതെല്ലാം ആറാക്കി മാറ്റാൻ അവന്മാർക്ക് പറ്റുമല്ലോ. എടാ, ഈ ഒമ്പതിനെ ആറാക്കാനും ആറിനെ ഒമ്പതാക്കാനും പി ആറുകാരന്മാർക്ക് പറ്റുമല്ലോ. അതുകൊണ്ടല്ലേ പൈസ കൊടുത്ത് കുറേ പേര് ഇപ്പൊ ജിൻഡോ പറഞ്ഞുകൊണ്ട് നടക്കുന്നില്ലേ, പി ആർ വേണം പി ആർ വേണം.
നെവിൻ നെവിൻ ശരിക്കും ഈ സ്ത്രൈണത അഭിനയിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
അല്ലല്ലല്ല, അത് അത് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ലാലേട്ടൻ ഇപ്പൊ അഭിനയിച്ചതാണ്. നമ്മളിൽ എല്ലാവരിലും ഒരു സ്ത്രീത്വം ഉണ്ട്, അതറിയാമോ? നമ്മളിൽ എല്ലാവരിലും ഒരു ഫെമിനി ക്യാരക്ടർ ഉണ്ട്.
അല്ല, അങ്ങനെ കുറെ കമന്റുകൾ വരുന്നുണ്ട്, അവര് പരിചയമുള്ളവർ.
അല്ലല്ലല്ലല്ലല്ല, ഇവിടെ ഞാൻ എനിക്കുണ്ട് ഫെമിനിയൻ. എൻ്റെ ഇപ്പം ഈ മീശയൊക്കെ എടുത്ത് താടിയെല്ലാം എടുത്ത് മാറ്റി കഴിഞ്ഞ് ചാന്തുപൊട്ടെന്ന് പറഞ്ഞാൽ ഞാൻ സ്റ്റാർ മാജിക്കിൽ ഒരു സണ്ണി ലിയോൺ സ്റ്റൈലിലുള്ള ഒരു ഡാൻസ് ഞാൻ അതിനകത്ത് കളിച്ചു. അനുമോളൊക്കെ ഉള്ളവർ കളിച്ചിരുന്നു. എൻ്റെ മീശ എടുത്തിരുന്നെങ്കിൽ പെർഫെക്റ്റ് ആയിരുന്നു കുറേ പേര് പറഞ്ഞു. ഒരു ജസ്റ്റ് ഡാൻസിന് വേണ്ടി മീശ എടുക്കണ്ടെന്ന് വെച്ചു. സിനിമയായിരുന്നെങ്കിൽ ഞാൻ എടുത്തേനെ. അപ്പോൾ ചിലപ്പോൾ ഞാനും അടുത്തൊരു ക്യാരക്ടർ അങ്ങനെ ചെയ്തു എന്ന് വരും. നമ്മളെല്ലാവരും ഒരു ഫെമിനിയൻ ക്യാരക്ടറുണ്ട്, അതൊരു ദിവ്യത്വമാണ്. ഒരു സ്ത്രീ ക്യാരക്ടർ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ കുറേ സോഫ്റ്റ്നെസ് ഉണ്ടാവും, കുറേ നന്മയുണ്ടാവും. നമ്മൾ ഹാർഡ് പുരുഷനായി മാറുമ്പോഴാണ് എന്ത് പറ്റുന്നത്, റഫ് ആൻഡ് ടഫായിട്ട് മാറുന്നത് അല്ലേ? ആ കുറച്ച് ഈസ്ട്രോജൻ നമ്മളിലൊരു അല്പം കൂടിയിരിക്കുന്നത് നല്ലതാണെന്ന് വിശ്വസിക്കുന്ന ഒരു ആളാണ് ഞാൻ. അപ്പം
പക്ഷേ ഈ ആര്യൻ ആ, പുറത്തു പോയതിനോട് എന്താണ് അഭിപ്രായം? ആര്യൻ നല്ലൊരു പ്ലെയർ ആയിരുന്നു.
അതെ, പക്ഷെ ആര്യൻ ഒരുപാട് അലിഗേഷൻസ് കൊണ്ട് കൊടുത്ത് ചേർത്തില്ലേ? ഈ അകത്തിരിക്കുന്ന ചിലരിങ്ങനെ തെറ്റിദ്ധാരണകൾ വരുത്തും, പുറത്തുള്ളവർക്ക് തെറ്റായ സന്ദേശം കൊടുക്കും. കണ്ടില്ലേ? എടേ, നിങ്ങൾ കണ്ടതല്ലേ?
അല്ല, കൃത്യമായ ഓഡിയൻസിന്റെ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണോ ആര്യൻ പുറത്തായത്?
അല്ല, വോട്ടിങ് അവിടെ അങ്ങനെ മാറി വന്നത് എന്തുകൊണ്ടാണ്? ഈ പറയുന്ന ആര്യന് ആദ്യം കിട്ടിയ തെറ്റ് ചെയ്യാത്ത ആര്യന്, ആര്യൻ തെറ്റ് ഔട്ടായത് ഇൻജസ്റ്റിസ് ആണെന്ന് പറഞ്ഞ ആളാണ് ഞാൻ. ആര്യൻ ഔട്ടായി പോയതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത്, ചിലരവിടെ ലാലേട്ടനോ ക്യാമ നൂറുകണക്കിനുള്ള ക്യാമറകളോ കാണാത്ത കാഴ്ച കണ്ടു. രണ്ട് പുതപ്പിൻ്റെ അടിയിൽ കിടക്കുന്ന ജിസേലും ആര്യനും അത് ഒറ്റ പുതപ്പിൻ്റെ അടിയിലാക്കി. എന്നിട്ട് ആരും കാണാൻ പറ്റാത്ത കാര്യങ്ങൾ, കാണാത്ത കാര്യങ്ങൾ ഇദ്ദേഹം കണ്ടു. ഇത് ഇത് കൊടുക്കുമ്പോൾ ഇതിനെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് ആരുണ്ട് വെളിയിൽ? പി ആർ ഉണ്ട്. പി ആർ പാവ ഈ ആര്യൻ്റെ എന്തോ സെക്സ് ഫോട്ടോ, എന്താ ന്യൂഡ് ഫോട്ടോ എന്തൊക്കെ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ കിടക്കുന്നുണ്ട്. പാവത്തെ ആ നല്ല പയ്യനാണ്, നല്ല മിടുക്കനാണ്, അവൻ സ്മാർട്ടാണ്. പക്ഷെ അവനെ തേജോവധം ചെയ്യുന്ന രീതിയിൽ ഉള്ള ന്യൂസുകൾ കൊടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം എന്താ ഈ പൊക്കി പിടിക്കുന്ന ഒരു സാധനം ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരാ ഒരു മത്സരാർത്ഥിയുടെ ഉടുപ്പ് പൊങ്ങിയെന്നോ നേവൽ കണ്ടു എന്നല്ലേ, അത് അപ്പം അവൻ എന്തോ കാണിച്ചു എന്ന് പറയും. അങ്ങനെ അവനെതിരെ, അവൻ സുന്ദരനും സ്മാർട്ടുമാണ്. സുന്ദരനും സ്മാർട്ടുമായിട്ടുള്ള ചെറുപ്പക്കാരനാണെങ്കിൽ അവൻ്റെ പുറത്ത് കരിയോയിൽ തേക്കാൻ വേണ്ടി ഇവിടെ വേറെ കുറേ എണ്ണം ഉണ്ടാവുമല്ലോ.